എനിക്ക് പറ്റിച്ചു ജീവിക്കാനേ അറിയൂ, അത് എൻ്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീയൊക്കെ നിന്ന് തരുന്നത് എന്തിനാണ്? വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ഒട്ടേറെ സ്ത്രീകളെ കബളിപ്പിച്ച പത്തനംതിട്ട സ്വദേശി കാർത്തികയുടെ ഡയലോഗ് വൈറലായിരുന്നു. വാർത്ത കൊടുത്ത മറുനാടൻ ലേഖകനെ ഭീഷണിപ്പെടുത്താനും കാർത്തിക മടിച്ചില്ല.
എന്തറിഞ്ഞിട്ടാണ് താനിക്ക് വർത്താനം പറയാൻ നിൽക്കുന്നത്? ഏഹ് എന്റെ ഹസ്ബൻഡ് അനിയൻ മരിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് അതിന്റേതായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഓക്കെ, പ്രതികരിക്കാണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? പിന്നെ തൊണ്ണൂറ് ദിവസം എഗ്രിമെന്റും കാര്യങ്ങളും വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ നിയമപരമായിട്ട് നീങ്ങിയിട്ടുമുണ്ട്. അതെ, പറ്റിച്ച് ജീവിക്കാ, എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുള്ളൂ. അത് എന്റെ മിടുക്ക്. പറ്റിക്കാനായിട്ട് നീക്ക് നിന്നിരുന്നത് എന്തിനാണ്? മേലാൽ ഇങ്ങനത്തെ കൊണ വർത്താനം കൊണ്ട് എന്റെ മെസ്സേജ് എങ്ങാനും അടിക്കാമെങ്കിലുണ്ടല്ലോ. അതെ, ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ താൻ കൂടുന്നുണ്ടോ? ആയോ, ഞാൻ സ്ഥലം പറഞ്ഞുതരാം. ഒരു സൈഡ് മാത്രം കേട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടിട്ട് താൻ നിക്കരുത് കേട്ടോ. ഇത്രയും നാള് ഞാൻ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞിട്ട് എന്റെ മെക്കട്ടോട്ട് ആവശ്യമില്ലാത്ത കോണയും കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. ഏതവനാണെങ്കിലും പറയാനുള്ളതിനെ അണ്ണാക്കിൽ അടിച്ച് ഞാൻ തരും. കാര്യം അറിയാവുന്ന എന്റെ അടുത്ത് സംസാരിക്കാനായിട്ട് നിക്കരുത്. തന്റെ ഒന്നും കാശ് ഞാൻ വാങ്ങിച്ചിട്ടല്ലല്ലോ ജീവിക്കുന്നത്.
കാർത്തികയ്ക്ക് കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. കാപ്പ കേസിൽ ഉൾപ്പെട്ട പ്രതികളുമായിട്ടാണ് യുവതിക്ക് ബന്ധമുണ്ടായിരുന്നത്. കാപ്പ കേസ് പ്രതികളെ ഉപയോഗിച്ചാണ് കാർത്തിക പല ഇടപാടുകാരെയും ഭീഷണിപ്പെടുത്തിയത്. ഈ പശ്ചാത്തലത്തിൽ കേസിൽ കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടേക്കും. ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്ന ഓഡിയോ മറുനാടൻ മലയാളിയാണ് പുറത്തുവിട്ടത്. പണം തിരികെ ചോദിച്ച് വിളിച്ചയാളോടാണ് കാർത്തികയുടെ ഈ ചോദ്യം. കൊച്ചി പുല്ലേപ്പടിക്ക് സമീപം take off overseas educational consultancy ഉടമയുമായ കാർത്തിക പ്രദീപ് ലക്ഷങ്ങളാണ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയത്. ഇരുപത്തിയഞ്ച് വയസ്സാണ്. അതിനിടെ കാർത്തിക യുക്രൈനിൽ എം ബി ബി എസ് പഠനം പൂർത്തീകരിച്ചോ എന്ന് വ്യക്തമല്ല. ചില ആശുപത്രികളിലും യുവതി ജോലി ചെയ്തിരുന്നു. സാമ്പത്തിക തട്ടിപ്പിൽ കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ കാർത്തികയെ കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കോട് നിന്നാണ് എറണാകുളം സെൻട്രൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം സെൻട്രൽ സ്റ്റേഷന് പുറമെ കോഴിക്കോട്, വടകര, തൃശൂർ എന്നിവിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലും യുവതിക്കെതിരെ കേസുണ്ട്. സംഭവത്തിൽ പോലീസിന്റെ വിശദമായ അന്വേഷണം തുടരുകയാണ്. ഇതിനിടയിലാണ് കാർത്തിക വ്യാജ ഡോക്ടറാണോ എന്ന സംശയം ഉണ്ടായത്. അതിനിടെ കാർത്തികയ്ക്കെതിരെ നിരവധി പരാതികളാണിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിലും അന്വേഷണം നടത്തും. ഡോക്ടറാണെന്ന് അവകാശപ്പെട്ടാണ് karthikapradeep പരിചയം സ്ഥാപിച്ചിരുന്നത്. പുല്ലേപ്പടിക്ക് സമീപത്തായിരുന്നു കാർത്തികയുടെ ടേക്ക് ഓഫ് ഓവർസീസ് എന്ന റിക്രൂട്ടിംഗ് ഏജൻസി പ്രവർത്തിച്ചിരുന്നത്. Australia, Germany, U K, Ukraine തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾ തരപ്പെടുത്തി നൽകാമെന്നായിരുന്നു ഇവരുടെ വാഗ്ദാനം. ഇത്തരം ജോലി വാഗ്ദാനങ്ങളുമായി സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പാതയോരങ്ങളിൽ വലിയ ബോർഡുകൾ സ്ഥാപിച്ചും പരസ്യം ചെയ്തിരുന്നു. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുകയുള്ളൂ, അത് എൻ്റെ മിടുക്ക്. പറ്റിക്കാനായി നിങ്ങൾ നിന്നു തരുന്നത് എന്തിനാണ് എന്നാണ് ഓഡിയോ ക്ലിപ്പിൽ യുവതി ചോദിക്കുന്നത്. ഞാൻ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തേ താൻ കൂടുന്നുണ്ടോ? ഇത്രയും നാളും പ്രതികരിച്ചില്ലെന്ന് കരുതി മെക്കിട്ട് കയറരുത്. എനിക്ക് പറ്റിച്ച് ജീവിക്കാനേ അറിയുകയുള്ളൂ. മേലാൽ മെസ്സേജ് അയച്ചാലുണ്ടല്ലോ. ഈ ഓഡിയോ പുറത്തു വന്നതും കാർത്തികയുടെ എം ബി ബി എസ് അവകാശവാദത്തെ സംശയത്തിലാക്കിയിരുന്നു. എന്തായാലും കാർത്തികയ്ക്കെതിരെ ഇപ്പോൾ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കാർത്തികയുടെ ഭർത്താവിനെയും ഇത്തരത്തിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. ഭീഷണിപ്പെടുത്തുന്ന രീതിയിലായിരുന്നു കാർത്തിക എല്ലാവരോടും സംസാരിക്കുന്നത്. അങ്ങനെയാണ് ഇത്രയും രൂപ തട്ടിച്ചെടുത്തതും.